आयुर्वेदोपदेशेषु विधेयः परमादरः।
നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും കണ്ടംകുളത്തി ആയുർസൗഖ്യത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പതിവ് തന്നെ പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്കും കത്തുകൾക്കുമൊക്കെ മറുപടി നൽകുവാനായി കണ്ടംകുളത്തി ആയുർവേദ ഹോസ്പിറ്റലിന്റെ chief physician doctor Rosemary Wilson നമ്മോടൊപ്പമുണ്ട്. വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ഡോക്ടറിനെ ഈ പ്രോഗ്രാമിലേക്ക്. നമസ്കാരം ഡോക്ടർ. കത്തുകളിൽ നിന്ന് തന്നെ ആരംഭിക്കുകയാണ്. കത്തയച്ചിരിക്കുന്നത് പാലക്കാട് നിന്നും ദേവകിയമ്മയാണ്. 58 വയസ്സുണ്ട്. ഞാനൊരു വീട്ടമ്മയാണ്. കാലുകൾക്ക് പുകച്ചിലാണ് എൻ്റെ പ്രശ്നം. 6 മാസമായി ഇത് തുടങ്ങിയിട്ട്. 10 വർഷമായി ഞാൻ ഡയബറ്റിക് മരുന്ന് കഴിക്കുന്നുണ്ട്. കാൽമുട്ടുകൾക്കും വേദനയുണ്ട്. 3 വർഷമായി പ്രഷറിന് മരുന്ന് കഴിക്കുന്നുണ്ട്. കാൽ എപ്പോഴും പുകച്ചിലാണ്. പല മരുന്നുകളും കഴിച്ചു. ചിലപ്പോൾ കുഴമ്പ് പുരട്ടാറുണ്ട്. എന്നാൽ എനിക്ക് യാതൊരു കുറവും തോന്നാറില്ല. ആയുർവേദത്തിൽ എന്തെങ്കിലും ചികിത്സയുണ്ടോ? ഒരു മറുപടി പ്രതീക്ഷിക്കുന്നു.
ഇവിടെ ഈ കത്തിൽ ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് 10 വർഷമായിട്ട് ഡയബറ്റിക്കാന്ന് എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു വീട്ടമ്മയ്ക്ക് കാലിന് പുകച്ചിലായിട്ടാണ് എഴുതിയിരിക്കുന്നത്. പല കുഴമ്പൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് എഴുതിയിട്ടുണ്ട്, പക്ഷെ മാറ്റമില്ല എന്നാണ് പറയുന്നത്. ഒരു ഡയബറ്റിക് രോഗത്തെ കുറിച്ച് പറയുമ്പോൾ ഡയബറ്റിക്കിനോട് അനുബന്ധമായിട്ടുള്ള അനുബന്ധ രോഗങ്ങൾ വളരെയധികം ഇതുകളുണ്ട്. ഇപ്പോൾ കണ്ണിന് വരുന്ന കാഴ്ചയ്ക്ക് വരുന്ന വ്യത്യാസങ്ങൾ, അതുപോലെ ഇത്തരത്തിലുള്ള കാലുകൾക്ക് വേദന, തരിപ്പ്, മരവിപ്പ് മുതലായിട്ടുള്ള ഡയബറ്റിക് ന്യൂറോപ്പതിയുമായിട്ട് അനുബന്ധമായിട്ട് വരുന്ന പ്രശ്നങ്ങൾ, അത്തരത്തിലൊരു ഡയബറ്റിക് ന്യൂറോപ്പതിയിൽ കാണുന്ന ഒരു അവസ്ഥയാണ്. എല്ലാവർക്കും ഇതുപോലെ പുകച്ചിൽ വരണമെന്നില്ല. ചിലർക്ക് തരിപ്പ് മരവിപ്പുമായിരിക്കും അധികം, നംനെസ്, ഇപ്പോൾ ചവിട്ടിയാൽ അറിയാത്ത അവസ്ഥ, അല്ലെങ്കിൽ എപ്പോഴും കാല് വേദന, അങ്ങനെ വളരെ റെയർലി അല്ലെങ്കിൽ വേദന തരിപ്പ് എന്നതിനേക്കാൾ അപേക്ഷിച്ച് വളരെ കുറവായിട്ട് ഇത്തരത്തിലുള്ള പുകച്ചിലും വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ എന്ന് പറഞ്ഞാൽ കാലിലേക്ക് വരുന്ന ആ സൂപ്പർഫിഷ്യൽ ആർട്ടറീസിലേക്ക് വരുന്ന സർക്കുലേഷനിൽ വരുന്ന വ്യത്യാസം, അതുപോലെ അങ്ങോട്ടേക്ക് പോകുന്ന ആ ബ്ലഡ് സർക്കുലേഷനിൽ വേണ്ട വിധത്തിലുള്ള ഓക്സിജനേഷൻ ഇല്ലാതെ വരിക, അതുപോലെ ന്യൂട്രിയൻസിൻ്റെ അഭാവവുമൊക്കെ ഇത്തരത്തിൽ പുകച്ചിലിനെ കൂട്ടുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണാം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഒരവസ്ഥ എന്ന് പറയുന്നത് പിത്ത പ്രധാനമായിട്ട് വരുന്ന പ്രമേഹം അല്ലെങ്കിൽ പിത്തപ്രധാനമായിട്ട് വരുന്ന പ്രമേഹത്തിൽ ഉണ്ടാകുന്ന ഒരു ലക്ഷണത്തിലൊന്നാണ് ഇത്തരത്തിലുള്ള പുകച്ചിലും വേദനയൊക്കെ. ഇവിടെ വാത പിത്ത അനുബന്ധിത്വം ഉള്ള ഒരു രോഗാവസ്ഥയായിട്ട് വേണം കണക്കാക്കാനായിട്ട്. അപ്പം വാതപിത്ത ശമനങ്ങളായിട്ടുള്ള ആഹാരങ്ങളും ഔഷധങ്ങളും അതുപോലെ തന്നെ ബാഹ്യമായിട്ടുള്ള ലേപനങ്ങളും ഒക്കെ ഇതിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ പിത്തവൃദ്ധിയിൽ ചേർക്കുന്ന അല്ലെങ്കിൽ ശീതളമായിട്ടുള്ള പിത്തത്തെ കുറയ്ക്കുന്ന രീതിയിലുള്ള ഔഷധങ്ങളും കഷായങ്ങളും ഒക്കെയാണ് ഇവിടെ കൊടുക്കുക. ഇവിടെ ഇപ്പോൾ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് വിദാര്യാദി കഷായം, അതുപോലെ ഗുളൂച്ചാദി കഷായം, ദ്രാക്ഷാദി കഷായം ഇതൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അത് രണ്ടും കൂടെ മിക്സാക്കി വെച്ചപ്പോൾ വിദാര്യാദി കഷായവും ഗുളൂച്ചാദി കഷായവും കൂടെ ചേർത്ത് വെച്ചിട്ട് അത് 20 ml കഷായം 80 ml തിളപ്പിച്ചാറിയ വെള്ളം ചേർത്തിട്ട് രാവിലെയും വൈകിട്ടും കഴിക്കുക. അതുപോലെ ദ്രാക്ഷാദി കഷായ ചൂർണം വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത് ഇട്ട് വെള്ളം തിളപ്പിച്ച് വെള്ളം ധാരാളമായിട്ട് കഴിക്കുക. ഇനി ക്ഷീരബല ആവർത്തിച്ചത് ഇപ്പം 7 ആവർത്തിയോ അല്ലെങ്കിൽ 14 ആവർത്തിയോ ഒക്കെ അത് നേർമയിൽ ചൂടാക്കിയിട്ട് 10 ഡ്രോപ്സ് അല്ലെങ്കിൽ 10 തുള്ളിയോ 5 ml ഒക്കെ വീതം പാലിൽ ചേർത്തിട്ട് രാത്രി കിടക്കാൻ നേരം കഴിക്കുക. ഇനി പിത്തപ്രധാനമായിട്ട് പറയുന്ന രോഗങ്ങളിൽ പറയപ്പെടുന്ന തൈലങ്ങളാണ് അധികവും ഇതിൽ ഉപയോഗപ്പെടുത്തുക. ഇപ്പോൾ ശതധൗതഘൃതം അല്ലെങ്കിൽ പിണ്ടതൈലം, മഹാപിണ്ടതൈലം ഇതൊക്കെ ഇതിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. കാലിൽ ചൂടാക്കി പുരട്ടിയിട്ട് കുറേ നേരം ഇരുന്നിട്ട് കുളിക്കാനായിട്ട് ഉപയോഗപ്പെടുത്താം. ഇനി ആയുർവേദ്യമായിട്ട് ചികിത്സകൾ പറയാണ്. ചികിത്സയിലേക്ക് പോകുമ്പോഴാണ് ഇതിനെ കൂടുതലായിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. ഇപ്പോൾ ഒരു ഡയബറ്റിക് പേഷ്യൻറ്റിൽ വരുന്ന അനുബന്ധ രോഗങ്ങളെ ചെറുക്കുന്നതിനും അവരുടെ ഓൺസെറ്റ് അതുണ്ടാകുന്ന തടയാനുമൊക്കെ ഇപ്പോൾ ഒരു 10 വർഷത്തിന് ശേഷം വരുന്ന ഈ പ്രമേഹാനുബന്ധ രോഗങ്ങളെ നമ്മൾ ഇത്തരത്തിലുള്ള ചികിത്സയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഹെൽത്തിയാക്കി വെക്കാനും അത് വരാതിരിക്കാനും ഒക്കെ സാധിക്കും, വരാതിരിക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ളൊരു രോഗിയിൽ ചെയ്യാവുന്നത് സോഫ്റ്റായിട്ടുള്ള ഉദ്വർത്തനം, പൊടിയിട്ട് ഇപ്പോൾ ആരഗ്ദാദി ഗണം ചൂർണമൊക്കെ എടുത്തിട്ട് സോഫ്റ്റായിട്ട് ഉദ്വർത്തനം ചെയ്യുക. അപ്പോൾ ആ സർക്കുലേഷനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് അത് ഏറ്റവും സഹായിക്കുന്നതാണ്. അതുപോലെ ധാന്യാമ്ലം ചേർത്തിട്ട് ധാര ചെയ്യാം. ഓരോ അവസ്ഥയ്ക്ക് അനുസരിച്ചാണ് അത് ചെയ്യുക. അപ്പോൾ ആദ്യം അത് ചെയ്ത് പിന്നെ പിഴിച്ചിലിനായിട്ട് ക്ഷീരബലയോ അല്ലെങ്കിൽ പിണ്ണതൈലോ മാഷതൈലോ ഒക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അത് മിക്സ് ചെയ്തിട്ട് ചൂടാക്കി പിഴിച്ചിലിനായിട്ട് ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെ അമൃത് സമൂലം അരച്ച് ചേർക്കാം. അല്ലെങ്കിൽ അമൃതിൻ്റെ ഇല മാത്രമായാലും പുഴുങ്ങി അരച്ചിട്ട് ലേപനത്തിനായിട്ട് ഉപയോഗപ്പെടുത്തി പോച്ചിലുള്ള ഭാഗത്ത് തേച്ച് പിടിപ്പിക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി പിഴിച്ചിലിടുന്ന പോലെ തന്നെ ക്ഷീരധാരയും ഒക്കെ ഇതിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ക്ഷീരധാരയിൽ നമ്മൾ മരുന്നിനായിട്ട് ഉപയോഗിക്കുമ്പോൾ അമൃത് സമൂലവും കുറുന്തോട്ടിയും അതുപോലെ ചന്ദന രാമച്ച മുതലായിട്ടുള്ള ശീതളങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ പിത്തഗ്നമായിട്ടുള്ള ഔഷധങ്ങൾ ചേർത്ത് സംസ്കരിച്ച ക്ഷീരധാര ഇതിൽ ഏറ്റവും യുക്തമാവുന്നു. അതുപോലെ മധ്യേഷ്ട്യാദി തൈലം പോലുള്ള തൈലം കൊണ്ട് ചെറിയ മാത്രയിൽ ചെയ്യപ്പെടുന്ന വസ്തിയും ഇതിൽ ഏറ്റവും ഗുണകരമാണ്. ഒരു ആയുർവേദ വൈദ്യൻ്റെ അല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായിട്ടുള്ളൊരു ചികിത്സാ രീതിയിലേക്ക് വരിക. തീർച്ചയായിട്ടും ഇവരുടെ ഈ പ്രശ്നത്തെ, ഈ പുകച്ചിലിനെ മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്.
आयुर्वेदोपदेशेषु विधेयः परमादरः।
കത്തയച്ചിരിക്കുന്നത് കോഴിക്കോട് നിന്നും ലിസിയാണ്. 42 വയസ്സുണ്ട്. ശരീരം മുഴുവൻ നീർക്കെട്ടാണ് എൻ്റെ പ്രശ്നം. ആകെ വീർത്ത് കെട്ടിയതുപോലെ ഒരു തോന്നൽ. എല്ലാ ഇടത്തും വേദനയാണ്. തല എണ്ണ തേച്ച് കുളിക്കാൻ പറ്റില്ല, അപ്പോൾ ശരീരവേദന തുടങ്ങും. ഇത് കഴുത്തിലേക്കും അങ്ങനെ നടുവിലേക്കും ഉണ്ട്. തണുപ്പടിച്ചാൽ മാത്രമാണ് ഇങ്ങനെയുള്ളത്, അല്ലാത്തപ്പോൾ ശരീരത്തിന് നല്ല സുഖമാണ്. എന്ത് മരുന്നാണ് ഇതിന് കഴിക്കേണ്ടത്? തൈറോയിഡിന് മരുന്ന് കഴിക്കുന്നുണ്ട്. ആ മരുന്നുകൾ കണ്ടിന്യൂ ചെയ്യണോ? മുടി നന്നായി കൊഴിയുന്നുണ്ട്, എന്നാൽ പീരീഡ് റെഗുലറാണ്.
ഇവിടെ ഈ കത്തിലൊരു ടിപ്പിക്കൽ ആർത്രൈറ്റിസിൽ വരുന്ന ലക്ഷണങ്ങളൊക്കെയാണ് അധികമായിട്ട് കാണുന്നത്. ഇവരെഴുതിയിട്ടുണ്ട് എല്ലാ സന്ധികൾക്ക് വേദനയും ബോഡി പെയിന് കംപ്ലീറ്റ് ആയിട്ടുള്ള, അതുപോലെ ശരീരത്തിനൊരു ഹെവിനെസ്, ഖനം പിടിച്ച പോലെ തോന്നുക, നീരുള്ളത് പോലെ തോന്നുക, ഇതില്ലാത്തപ്പോൾ സുഖമെന്ന് എഴുതിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മരുന്നുകളൊന്നും ആകെ തൈറോയിഡിന് മാത്രമാണ് ഒരു മെഡിസിൻ കഴിക്കുന്നത്. 42 വയസ്സ് പ്രായം എഴുതിയിട്ടുണ്ട്. ഇതൊരു 35-40 വയസ്സിലേക്ക് പ്രായത്തിലേക്ക് കടക്കുമ്പോൾ പല ചെറിയ രീതിയിലുള്ള ഹോർമോൺസിൽ വരുന്ന ചേഞ്ചസ്, അതുപോലെ പലരും ആ സ്റ്റേജിലാണ് ചിലർ വണ്ണം വയ്ക്കുന്നതായിട്ട് കാണാം, പല പ്രശ്നങ്ങളും ഉള്ളതായിട്ട് ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളിലേക്കും മൂവ് ചെയ്യുന്നതായിട്ട് കാണാം. ഇവിടെ ഒരു കുറേ കാലമായിട്ട് ഇങ്ങനെ വേദനയൊക്കെ ഉള്ളൊരവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബ്ലഡ് ടെസ്റ്റൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ ആർത്രൈറ്റിക് ചേഞ്ചസ് ഉണ്ടോ, അല്ലെങ്കിൽ ESR ഒത്തിരി കൂടുതലായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയൊക്കെ ആണെങ്കിൽ വളരെ പഥ്യനിഷ്ഠയോടുള്ള കഷായങ്ങൾ കഴിക്കുമ്പോഴാണത് കുറഞ്ഞിരിക്കുക. പിന്നെ ജനറലായിട്ട് ഇവിടെ പോളി ആർത്രൈറ്റിസിന് അല്ലെങ്കിൽ സന്ധിഗത വാതത്തിന് പറയപ്പെടുന്ന കഷായങ്ങളും ചികിത്സകളുമൊക്കെ ഏറ്റവും ഫലപ്രദമായിട്ട് വരുന്നതാണ്. ഇവിടെ ഇവർക്ക് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് നീരും വേദനയും ആ ഹെവിനെസ്സും ഒക്കെ കുറയുന്നതിന് വേണ്ടിയിട്ട് കോകിലാക്ഷം കഷായം, മഹാരാസ്നാദി കഷായം ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് 20 ml കഷായം 80 ml തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് രാവിലെയും വൈകിട്ടും കഴിക്കാവുന്നതാണ്. അതുപോലെ വൈശ്വാനര ചൂർണം അത് 1 ടീസ്പൂൺ വീതം ഇഞ്ചിനീരിൽ ചേർത്ത് 2 നേരം ഭക്ഷണത്തിന് ശേഷം കഴിക്കുക. പിന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട് തല കുളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുളിച്ചാലപ്പോൾ വേദന വരും. അതിൽ നിന്ന് തന്നെ ഒരു വാത അനുബന്ധിത്വം അല്ലെങ്കിൽ വാത പ്രകൃതമായിട്ടുള്ള ഒരു ലക്ഷണം എന്ന് വേണം പറയാൻ. തണുപ്പും തണുപ്പ് അന്തരീക്ഷങ്ങളും തണുപ്പ് ആഹാരങ്ങളും ഇതെല്ലാം ഇത്തരത്തിലുള്ള ഈ വേദനകളെ കൂട്ടുന്നതായിട്ട് കാണാം. ഇപ്പം തണുത്ത വെള്ളത്തിലൊക്കെ തല കുളിക്കുകയൊക്കെ ചെയ്താൽ പിറ്റേ ദിവസം എല്ലാ സന്ധികൾക്കും വേദന. അപ്പം നമ്മൾ തേച്ച് കുളിക്കുന്നതിൽ ഒരു ശ്രദ്ധ വരുത്താം. നേരം വൈകിയതിന് ശേഷവും ഒത്തിരി ലേറ്റായിട്ട്, അതുപോലെ ഏർലി മോർണിംഗിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങളുള്ളവർ തല കുളിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അങ്ങനെ കുളിക്കേണ്ടതായിട്ട് വന്നാൽ തന്നെ ചെറിയ ചൂട് നേരിയ തണുപ്പ് മാറ്റിയ വെള്ളത്തിൽ തല കഴുകാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഒരു കടുക്കയിട്ട് വെള്ളം വെന്ത് ആറിയിട്ട് ആ വെള്ളത്തിൽ തല കുളിക്കാവുന്നതാണ്. ഇനി തലയിൽ തേക്കാനായിട്ട് അസ്നേലാദി വെളിച്ചെണ്ണ പുരട്ടിയിട്ട് കുളിക്കുക. വേദനയൊക്കെ കുറയുന്നവരെ തല കുളിക്കൽ കുറയ്ക്കുക. ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ വെളിച്ചെണ്ണ പുരട്ടി കടുക്ക വെന്ത വെള്ളത്തിൽ തല കഴുകാവുന്നതാണ്. രാസ്നാദി പൊടി നെറുകയിലിടുക. അതുപോലെ ദശമൂല ഹരിതകി ലേഹ്യം 1 ടീസ്പൂണ് രാത്രി കിടക്കാൻ നേരം കഴിക്കാം. ഇനി ദേഹത്ത് പുരട്ടാനായിട്ട് ഇവിടെ എഴുതിയിട്ട് ആകെ ഒരു നീർക്കെട്ടിൻ്റെ ഭാവമാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഏറ്റവും ആ നീരിനെ ഹനിക്കത്തക്ക വിധത്തിൽ, അതിന് മാറ്റത്തക്ക വിധത്തിലുള്ള കുഴമ്പുകളാണ് ഏറ്റവും അനുയോജ്യമായിട്ട് വരിക. ഇപ്പോൾ കൊട്ടൻ ചുക്കാദി കുഴമ്പ് അല്ലെങ്കിൽ ചിഞ്ചാതി കുഴമ്പ്, കർപ്പൂരാതി തൈലം, ഇതൊക്കെ ചൂടാക്കിയിട്ട് ദേഹത്ത് പുരട്ടി ചൂടുവെള്ളത്തിൽ കുളിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇത്തരത്തിലുള്ള ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇങ്ങനെ കഷായം കഴിക്കും, കുഴമ്പ് പുരട്ടും, കുറേ നാൾ പോവും, കുറയും, പിന്നെ നിർത്തും, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതിനേക്കാൾ ഉപരിയായിട്ട് കൃത്യമായിട്ടുള്ള ഹോസ്പിറ്റലൈസ് ചെയ്തിട്ടുള്ള ഒരു ചികിത്സയിലേക്ക് വരാണെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും മാറാനും കുറച്ച് നാളത്തേക്ക് നമുക്ക് പ്രശ്നങ്ങളില്ലാതിരിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ പല വിധത്തിലുള്ള കിഴികൾ അല്ലെങ്കിൽ ഊഷ്മസ്വേദങ്ങൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നതാണ്. ധാന്യാമ്ലധാര, പൊടിക്കിഴി മുതലായിട്ടുള്ള കിഴികൾ, ചെറുനാരങ്ങ ചേർത്തിട്ടുള്ള കിഴി, അതുപോലെ പിഴിച്ചിൽ, ഓരോ അവസ്ഥയ്ക്കനുസരിച്ച് ഒരു കൃത്യമായിട്ടുള്ളൊരു വൈദ്യനിർദ്ദേശപ്രകാരമാണ് അത്തരത്തിലുള്ള ചികിത്സയിലേക്ക് വരേണ്ടത്. അതുപോലെ തന്നെ ഒരു വാദപ്രധാനമായിട്ടുള്ള രോഗങ്ങളിൽ ഏറ്റവും ഫലവത്തായിട്ടുള്ള ഒരു ചികിത്സയായിട്ടാണ് വസ്തീനെ വിശേഷിപ്പിക്കുക. അപ്പോൾ ഇത്തരത്തിലൊരു ചികിത്സയിലേക്ക് പോകുമ്പോൾ പഞ്ചകർമ്മങ്ങളിൽ പെടുന്ന വസ്തിപ്രയോഗം അല്ലെങ്കിൽ യോഗവസ്തിയോ അല്ലെങ്കിൽ ആ രോഗിയുടെ അവസ്ഥയ്ക്കും ആരോഗ്യത്തിനും അനുസരിച്ചുള്ള വസ്തി കർമ്മങ്ങളിലേക്ക് വരുന്നതുകൊണ്ട് ഈ പ്രശ്നത്തെ വളരെയധികം മാറ്റാനും കുറയ്ക്കാനും ഒക്കെ ഏറ്റവും സഹായിക്കുന്നതാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഒരു ആർത്രൈറ്റിക് ചേഞ്ചസ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ പ്രശ്നങ്ങളാവുമ്പോൾ ഒരു 3-4 മാസക്കാലം ആവശ്യമായിട്ടുള്ള ഔഷധങ്ങൾ ഉപയോഗപ്പെടുത്തുക. കൃത്യമായിട്ടുള്ളൊരു ജീവിത രീതിയിലേക്ക് അല്ലെങ്കിൽ കൃത്യനിഷ്ഠയോട് കൂടിയിട്ടുള്ള ഒരു ശീലങ്ങളിലേക്ക് വരിക. തീർച്ചയായിട്ടും ഇവരുടെ ഈ പ്രശ്നത്തെ പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് സാധിക്കുന്ന.
आयुर्वेदोपदेशेषु विधेयः परमादरः।
ഹലോ.
ഹലോ.
ഹലോ, കണ്ടംകുളത്തി ആയുർസൗഖ്യത്തിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ആബിദ. ആബിദ.
ആബിദ എവിടെ നിന്ന് വിളിക്കുന്നു?
കോട്ടയത്തുനിന്ന്.
കോട്ടയത്ത് നിന്ന്. ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഹലോ,
ഹലോ.
ആ പറഞ്ഞോളൂ, എന്തെന്നാ ബുദ്ധിമുട്ടുള്ളേ?
ആ ഡോക്ടർ, എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ടാണ്.
ആ പറഞ്ഞോളൂ.
പ്രമേഹമുണ്ട്, പിന്നെ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉണ്ട്, പ്രഷറും ഉണ്ട്. പക്ഷെ ശരീരത്തിന് ഭയങ്കര ചൊറിച്ചിലാണ് ഡോക്ടർ. കുറേ മരുന്ന് തേച്ചിട്ടൊന്നും കുറയുന്നില്ല.
ആ
ഇപ്പൊ ചീപ്പൊക്കെ എടുത്ത് ചൊറിയുവാണ്. ഇന്ന ചൊറിഞ്ഞാ പൊട്ടൂന്നോർത്ത്.
അമ്മയ്ക്ക് എന്ത് പ്രായമുണ്ട്? അമ്മയ്ക്ക് എന്ത് പ്രായമുണ്ട്?
85 വയസ്സുണ്ട്.
ഷുഗറായിട്ട് എത്ര നാളായി?
ഷുഗറായിട്ട് ഇപ്പൊ ഒരു 8 വർഷത്തോളം ആയിട്ടുണ്ട്.
ഷുഗർ കൺട്രോൾഡ് ആണോ?
ഷുഗർ അങ്ങനെ കൂടുതലില്ല, എന്നാലും 160 സമയത്ത് 200 300 വന്നാൽ അത് മരുന്ന് കഴിച്ചാൽ പെട്ടെന്ന് കുറയുന്നതാണ്.
ആ
പിന്നെ ഈ ചൊറിച്ചിൽ തുടങ്ങിയിട്ട് കുറേ ആയി.
ആ ചൊറിഞ്ഞ് പൊട്ടണുണ്ടോ അതോ വെറുതെ ചൊറിച്ചിൽ മാത്രം?
ചൊറിഞ്ഞ് പൊട്ടുന്നില്ല, പൊട്ടാതിരിക്കാൻ വേണ്ടി ചീപ്പും തുണിയും കൊണ്ടൊക്കെ പേടിയാണ്.
ആ, ശോധനയൊക്കെ ഉണ്ടോയെന്നറിയോ? വയറ്റിൽ നിന്നൊക്കെ പോവോ ദിവസം?
വയറ്റിന്ന് ദിവസവും പോകും, പക്ഷെ എന്നാലും ചില സമയത്തൊക്കെ പറയുന്നുണ്ട് 2-3 ദിവസം കഴിഞ്ഞാലും വയറ് ഉണങ്ങിയിട്ട് കുറേ പോകുന്നത്.
ആ, ഡ്രൈ ആയിട്ടാണ് പോണേന്ന്. ദേഹത്ത് എന്തെങ്കിലും തൈലോ അങ്ങനെ എന്തെങ്കിലും പുരട്ടി വന്നിട്ട് ചൊറിച്ചിലായിട്ട്?
ഈ ആശുപത്രിയിൽ നിന്ന് കൊടുക്കുന്ന മെഡിസിൻ ഓയിൻമെന്റ് പുരട്ടലുണ്ട് ഡോക്ടറെ.
ആ, അപ്പം പിണ്ണതൈലം വാങ്ങിക്കാം. പിണ്ടതൈലവും ചെമ്പരത്യാദി വെളിച്ചെണ്ണയും.
ആ, ഒരു മിനിറ്റ്. പിണ്ടതൈലം,
ചെമ്പരത്യാദി വെളിച്ചെണ്ണ,
പിണ്ടതൈലം, ചെമ്പരത്തിയാദിയോ?
ചെമ്പരത്യാദി കേരം. ആ, അത് തന്നെ.
ചെമ്പരത്തിയാദി വെളിച്ചെണ്ണ.
ആ, അത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് മേലൊക്കെ തേച്ച് പിടിപ്പിക്കാം.
ആ
ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കുക. കുളിക്കാനായിട്ട് വെള്ളം ഇടാനായിട്ടേ കുറച്ച് ത്രിഫല ഇടാം, ത്രിഫലത്തൊണ്ട് ഇടാം.
ആ ആ
അതുപോലെ ചിരട്ട തല്ലി പൊട്ടിച്ചിടാം.
ത്രിഫലയുടെ ഇലയും ചിരട്ടേ.
ത്രിഫലത്തൊണ്ട്, ത്രിഫല വാങ്ങിക്കാൻ കിട്ടും, ഈ അങ്ങാടി മരുന്ന് കടയിൽ നിന്ന് വാങ്ങിക്കാം.
ആ,
ചിരട്ട തല്ലി പൊട്ടിച്ചിടുക. ഇതും കൂടി ഇട്ടിട്ട് വെള്ളം വെന്തിട്ട് ആ വെള്ളത്തിൽ കഴുകുക, അല്ലെങ്കിൽ ആ വെള്ളം കൊണ്ട് കുളിക്കുക.
ചിരട്ടയുടെ തൊണ്ടാണോ ഡോക്ടറെ?
അതെ, ചിരട്ട നമ്മുടെ തേങ്ങയുടെ ചിരട്ടില്ലേ, തേങ്ങ ചിരവി കഴിഞ്ഞിട്ട് കിട്ടുന്ന ചിരട്ട, ആ ചിരട്ടയുടെ മൊരിയും ഇതൊക്കെ കൂടെ തല്ലി പിന്നെ പൊട്ടിച്ചിട്ടിട്ട് വെള്ളം വേവിക്കുക ത്രിഫലത്തൊണ്ടും കൂടെ.
ആ,
എന്നിട്ട് ആ വെള്ളത്തിൽ തുണി മുക്കി ഒപ്പി കഴുകുക, സാധാരണ വെള്ളത്തിൽ കുളിക്കുക. മഞ്ചിഷ്ടാദി കഷായം വാങ്ങിക്കുക.
എന്ത് കഷായം? എന്ത് കഷായം?
മഞ്ചിഷ്ടാദി കഷായം. ഹലോ,
മഞ്ചിഷ്ടാദി കഷായം. ആ,
അതെ അതെ. ആ, 20 ml കഷായം 80 ml വെള്ളം ഒഴിച്ചിട്ട് കാലത്തും വൈകിട്ടും കഴിക്കാൻ കൊടുക്കുക.
20 ml.
80 ml വെള്ളം ഒഴിക്കുക,
ആ, കഷായം 20 ml വെള്ളവും 20 ml ഈ കഷായം കൂടെ കൂടിയാണോ?
2 നേരം കൊടുക്കുക. 80 ml വെള്ളം, 20 ml കഷായം,
ആ, 80 വെള്ളവും കഷായം.
20 ml കഷായം.
ആ,
പിന്നെ ത്രിഫല ചൂർണം 1 ടീസ്പൂണ് രാത്രി കൊടുക്കാം.
ത്രിഫല ചൂർണം.
ആ, ഇത് 3 ആഴ്ച കൊടുത്തിട്ട് അറിയിക്കുക കേട്ടോ.
ആ, ത്രിഫല ചൂർണം എങ്ങനെയാ ഡോക്ടർ ഒന്നുകൂടെ പറഞ്ഞു?
1 ടീസ്പൂണ് ചൂടുവെള്ളത്തിൽ രാത്രി കിടക്കാൻ നേരം കൊടുക്കാം.
ആ,
ശരി എന്നാൽ.
okay doctor, thank you.
Hello, Kandamkulathy ആയുർസൗഖ്യത്തിലേക്ക് സ്വാഗതം.
Hello,
ആരാ സംസാരിക്കുന്നത്?
ഇത് റാഷിദ,
ആ, റാഷിദ എവിടെയെന്ന് വിളിക്കുന്നു?
പേഴയ്ക്കാപ്പള്ളിന്ന് വിളിക്കുന്നു, മൂവാറ്റുപുഴ.
ആ,
അതെയോ, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഹലോ
ആ,
ഹലോ, ആ ഡോക്ടറാണ്, പറഞ്ഞോളൂ. എന്തെന്ന് പ്രയാസമുള്ളേ?
അതെ, രാവിലെ തന്നെ ഭയങ്കര എഴുന്നേൽക്കുമ്പോ തന്നെ ഭയങ്കര തുമ്മലുണ്ടേ.
ആ, ഇത് എത്ര നാളായി ഇങ്ങനെയായിട്ട്?
അപ്പൊ തുടങ്ങിയിട്ടിപ്പോ ഒരു 7 വർഷത്തോളായി.
അത് ശരി. ശ്വാസം മുട്ട് പോലെ വരുവോ?
ആ, ശ്വാസം മുട്ട് പോലെ ഉണ്ടാവാറുണ്ട് ഇടക്ക്.
വീട്ടിൽ വേറെ ആർക്കെങ്കിലും അച്ഛനും അമ്മയ്ക്കും അങ്ങനെ ഈ തുമ്മലും അസുഖം ഉള്ളതാണോ?
എനിക്ക് ഞാൻ അമ്മക്ക് ഉണ്ടാവാറുണ്ട്.
ആ,
ആ, പിന്നെ അതിപ്പം കുഴപ്പമില്ല. പക്ഷെ കൊച്ചിനുള്ള ഇതാണ് അവസ്ഥ.
തല കുളിക്കലൊക്കെ എങ്ങനെയാ? എല്ലാ ദിവസവും തല കുളിക്കുകയാണോ?
തല ഒന്നരാടം ഒന്നരാടം.
ആ, തല കുളിക്കൽ കുറയ്ക്കുക, തണുപ്പുള്ള കഴിക്കരുത്. ഈ തുമ്മലും കഫക്കെട്ടും മാറാൻ വേണ്ടിയിട്ടേ ശ്വാസ കെയർ എന്ന് പറഞ്ഞ പൊടി കിട്ടും, ശ്വാസ കെയർ ഗ്രാന്യൂള്.
ആ
അതൊരു ടേബിൾ സ്പൂൺ വീതം രാവിലെയും വൈകിട്ടും കഴിക്കാം.
ആ ആ
പിന്നെ കനകാസവം വാങ്ങിക്കാം,
ആ
അത് 25 മില്ലി വീതം 2 നേരം കഴിക്കാം.
ആ ആ
തല കുളിക്കൽ വല്ല ചെറിയ തണുപ്പ് മാറ്റിയ വെള്ളത്തിലൊക്കെ കുളിക്കുക തല.
ആ ആ ആ ചൂടുവെള്ളത്തിലാ കുളിക്കണത്.
ഇത് ആ ശ്വാസ കെയർ ഗ്രാന്യൂള്
ഏതാ മരുന്നിന്റെ പേരേതാ പറഞ്ഞ? ശ്വാസ കെയർ,
അതൊരു ടേബിൾ സ്പൂൺ 2 നേരം കഴിക്കാം. പിന്നെ കനകാസവം 25 മില്ലി 2 നേരം കഴിക്കാം.
ശ്വാസ കെയർ, ശ്വാസ കെയർ ഗ്രാന്യൂൾ ഒരു ടീസ്പൂൺ അല്ലേ?
ഒരു ടേബിൾ സ്പൂൺ 2 നേരം കഴിക്കാം.
രണ്ടു നേരം കഴിക്കാം. മറ്റേതേതാ?
കനകാസവം
കനകാസവം.
അതൊരു 25 മില്ലി വീതം രാവിലെയും വൈകിട്ടും കഴിക്കാം.
ആ
ഇതൊരു മാസം കഴിച്ചിട്ട് അറിയിച്ചോളൂ.
ആ ശരി.
आयुर्वेदोपदेशेषु विधेयः परमादरः।
ഇന്നത്തെ എപ്പിസോഡിലൂടെ പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്കും കത്തുകൾക്കുമൊക്കെ മറുപടി നൽകിയത് കണ്ടംകുളത്തി ആയുർവേദ ഹോസ്പിറ്റലിലെ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ റോസ്മേരി വിൽസൺ ആണ്. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുമ്പോൾ പ്രേക്ഷകരായ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം to the producer, Kandamkulathy Ayursoukhyam, Jeevan TV, Palarivattom, Cochin 25. ഞങ്ങളുടെ ഇമെയിൽ ID ayursoukhyam@jeevan.tv. അടുത്തയാഴ്ച പുതിയൊരു എപ്പിസോഡിലൂടെ ഡോക്ടറോടൊപ്പം വീണ്ടും കാണാം.
आयुर्वेदोपदेशेषु विधेयः परमादरः।